മഹാകുംഭമേളയെ പൊതുവേദിയിൽ അധിക്ഷേപിച്ച കേരള ഫുട്ബോൾ താരം c k vineeth രംഗത്തെത്തിയിരുന്നു. കുംഭമേളയിൽ വെറും ആൾക്കൂട്ടം മാത്രമാണെന്നും ചൊറിച്ചിലുണ്ടാക്കാതിരിക്കാൻ അവിടെ കുളിച്ചില്ല എന്നും വിനീത് പറഞ്ഞിരുന്നു. ഇതിന് മറുപടി നൽകിയിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കുംഭമേള വലിയ സംഭവമാണെന്നും ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞ ഒരു മുൻ ഫുട്ബോൾ താരം ഒരു പരസ്യവേദിയിൽ വന്നിരുന്ന് പറയുന്നു, കുംഭമേള ഒരു വലിയ സംഭവമൊന്നുമല്ല, വെറും ആൾക്കൂട്ടം മാത്രമാണെന്ന്. വിശ്വാസമുള്ളവർക്ക് വേണമെങ്കിൽ അവിടെ പോയി അമൃത സ്നാനം ചെയ്യാവുന്നതാണത്രേ, അല്ലാതെ വേറൊന്നും അവിടെ ചെയ്യാനില്ലെന്ന്. സ്നാനത്തിനല്ലാതെ കുംഭമേള പിന്നെ എന്തിനുള്ളതാണ് ചേട്ടാ? വീഗാലാൻഡ് ആണെന്ന് കരുതിയാണോ ചേട്ടൻ അങ്ങോട്ട് വണ്ടി കയറിയത്? ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറിയ തളത്തിൽ ദിനേശിന്റെ ആരാണ് ചേട്ടാ അങ്ങ്? ചേട്ടൻ ബാക്കി പറയുന്നതെല്ലാം രാഷ്ട്രീയമാണ്. കേന്ദ്ര സർക്കാരിനെ കൊട്ടാൻ കിട്ടുന്ന അവസരമൊന്നും ചേട്ടൻ കളയാറില്ല. ഗംഗയിൽ മുങ്ങി ചൊറി പിടിക്കേണ്ട എന്ന് കരുതി ചേട്ടൻ അവിടെ മുങ്ങിയില്ലത്രേ. എന്തായാലും കേന്ദ്ര സർക്കാർ ജോലി ഉണ്ടായിട്ടും അതേ കൃത്യമായി പോകാതെ മുങ്ങി നടന്നതിന്റെ പേരിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ ചൊറി ചേട്ടൻ ഇതുവരെ മാറിയിട്ടില്ല. അഭയം കൊടുത്ത കെ ഭൂതനെ പാടിപ്പുകഴ്ത്താൻ ചേട്ടന് മടിയുമില്ല. എന്തായാലും ഭൂതന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ച് ചേട്ടനൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ചേട്ടൻ പറഞ്ഞ മാതിരി വെള്ളത്തിൽ മുങ്ങി ചൊറി പിടിക്കുകയല്ല, ജീവൻ നഷ്ടപ്പെട്ട മലയാളിയുണ്ട് ചേട്ടാ ഇവിടെ. പേര് ജോയി. Kerala sir hundred percent literacy എന്നിങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കറുടെ Facebook post. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.